ദേവഗുരു ബൃഹസ്പതി ആയിരുന്നിട്ടും അദ്ദേഹത്തെ ത്യജിച്ച് ശത്രുക്കളുടെ കൂട്ടത്തിൽ നിന്നുമൊരാളെ ഗുരുവായി ദേവന്മാർ വരിച്ചത് എന്തിനാണെന്നുള്ള പരീക്ഷിത് മഹാരാജാവിന്റെ സംശയത്തിന് ശ്രീശുക മഹർഷി മറുപടി പറയുന്ന ഭാഗമാണ്. ഓം നമോ നാരായണായ. ഒരിക്കൽ ദേവലോകത്തെത്തിയ ബൃഹസ്പതിയെ ദേവേന്ദ്രൻ ആദരിച്ചില്ല. ഐശ്വര്യമദം കൊണ്ടാവാം ദുഃഖിതനായി ബൃഹസ്പതി മടങ്ങി. വൈകാതെ ചെയ്ത തെറ്റിനെക്കുറിച്ചോർത്ത് ദേവേന്ദ്രന് ബോധമുണ്ടായി. ഗുരുവിനെ തിരഞ്ഞ് ഇറങ്ങിയെങ്കിലും എങ്ങും കണ്ടെത്താനായില്ല. ആ തക്കം നോക്കി അസുരന്മാർ ഇന്ദ്രലോകം ആക്രമിച്ചു. ദേവകൾ പരാജയമേറ്റുവാങ്ങി. ഖിന്നനായ ഇന്ദ്രൻ ബ്രഹ്മദേവനോട് സങ്കടമുണർത്തിച്ചു. ബൃഹസ്പതി പ്രസാദിക്കുന്നതുവരെ വിശ്വരൂപനെ ആചാര്യനായി സ്വീകരിച്ചുകൊള്ളുവാൻ ബ്രഹ്മാവ് നിർദ്ദേശിച്ചു. ദേവന്മാരുടെ അപേക്ഷ വിശ്വരൂപൻ കൈക്കൊണ്ടു. അദ്ദേഹം വിശിഷ്ടമായ നാരായണ കവചം ദേവന്മാർക്ക് ഉപദേശിച്ചുകൊടുത്തു. മന്ത്രസിദ്ധി വന്ന ദേവന്മാർ അസുരന്മാരെ പരാജയപ്പെടുത്തുകയും വീണ്ടും സ്വർഗാധിപത്യം സ്വന്തമാക്കുകയും ചെയ്തു. വിശ്വരൂപന് തലകൾ മൂന്നെണ്ണമുണ്ടായിരുന്നു. അതിനാൽ അയാൾ ത്രിശിരസ്സെന്നും അറിയപ്പെട്ടു. ഒരു തല ചോറുണ്ണാൻ, മറ്റൊന്ന് സോമപാനത്തിന്, മൂന്നാമത്തെ തല മദ്യപാനത്തിനും. ദേവന്മാർ നൽകുന്ന യജ്ഞഭാഗമായ ഹവിസ്സ് പകുതി ദേവാർത്ഥമായി ഭക്ഷിച്ചു. മറ്റേ പകുതി രഹസ്യമായി അസുരന്മാർക്കായിട്ടും ഭക്ഷിച്ചു. ഇതറിഞ്ഞ ഇന്ദ്രൻ കുപിതനായി. മുൻപിൻ ആലോചിക്കാതെ തന്റെ വജ്രായുധം കൊണ്ട് വിശ്വരൂപന്റെ തലകൾ മൂന്നും അറുത്തുകളഞ്ഞു. അപ്പോൾ തന്നെ ആ ശിരസ്സുകൾ മൂന്നു പക്ഷികളായി മാറി. അന്നം കഴിക്കുന്ന തല തിത്തിരിപ്പക്ഷിയായി, സോമം കഴിക്കുന്ന തല കപിജ്ഞലം എന്ന പക്ഷിയായി, മദ്യം കഴിക്കുന്ന തല കലപിംഗലപ്പക്ഷിയായി. ബ്രഹ്മഹത്യയുടെ പാപം അപ്പോൾ മുതൽ ഇന്ദ്രനെ ചൂഴ്ന്നു തുടങ്ങി. ആ പാപത്തെ ഇന്ദ്രൻ നാലായി പകുത്തു. ഭൂമി, വൃക്ഷങ്ങൾ, ജലം, സ്ത്രീകൾ എന്നിവർക്കായി അവ നൽകി. പകരമായി നാലു വരങ്ങളും അവയ്ക്കു നൽകപ്പെട്ടു. ഭൂമിയിലെ മരുപ്രദേശങ്ങൾ ഈ ബ്രഹ്മഹത്യയുടെ പാപമാകുന്നു. ഭൂമി കുഴിക്കുകയാണെങ്കിൽ ക്രമേണ കുഴിച്ചെടുക്കുന്ന ഭാഗം നിറഞ്ഞുകൊള്ളുമെന്ന വരമാണ് ഭൂമിക്ക് നൽകിയ വരം. വൃക്ഷങ്ങളിലെ കറയാകുന്നു അവയ്ക്കു ലഭിച്ച പാപം. മുറിച്ചാലും പിന്നെയും തളിർത്തുകൊള്ളുമെന്നതാണ് അവയ്ക്കു കിട്ടിയ വരം. ജലത്തിലെ നുരയും പതയുമാണ് ജലത്തിന്റെ പാപാംശം. എത്ര കോരിയെടുത്താലും പിന്നെയും നിറഞ്ഞുകൊള്ളും എന്നത് ജലത്തിന് ലഭിച്ച വരം. സ്ത്രീകളുടെ മാസമുറയായ ആർത്തവമാണ് അവരുടെ പാപം. ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള കാലം മുൻപ് പുരുഷസംഗനിഷിദ്ധകാലമായി കൽപ്പിക്കപ്പെട്ടിരുന്നു. അത് മാറ്റപ്പെട്ടു. ആ കാലത്തിലുമാവാം പുരുഷസംഗം എന്ന് വ്യവസ്ഥയായി. അതാണത്രേ സ്ത്രീകൾക്ക് ലഭിച്ച വരം. അടുത്തത് വൃത്രാസുരവധം. ഇന്ദ്രൻ തന്റെ പുത്രനായ വിശ്വരൂപനെ വധിച്ചതറിഞ്ഞ് ത്വഷ്ടാവ് ക്രോധാവിഷ്ടനായി. ഇന്ദ്രനെ നിഗ്രഹിക്കാൻ കെൽപ്പുള്ള ഒരു ഉഗ്രമൂർത്തിയെ സൃഷ്ടിക്കാനായി യാഗം തുടങ്ങി. അപ്പോൾ ഹോമകുണ്ഡത്തിൽ നിന്നും വൃത്രൻ എന്ന ഭയങ്കരസത്വം സംജാതമായി. ആ ഭീകരരൂപിയുടെ അട്ടഹാസം കേട്ട് എട്ടു ദിക്കുകളും ഞെട്ടി. സമുദ്രം വട്ടം തിരിഞ്ഞു. തിളങ്ങുന്ന മൂന്നു മുനകളുള്ള ശൂലം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വൃത്രൻ ഇളകിച്ചാടി. അപ്പോൾ ഭൂമണ്ഡലമാകെ വിറകൊണ്ടു. ഗുഹ പോലെ ഭീഷണമായ വായ്കൊണ്ട് അയാൾ ആകാശത്തെ വിഴുങ്ങാനോങ്ങി. അയാളുടെ നെടുനെടുങ്കൻ നാവ് നീണ്ടപ്പോൾ നക്ഷത്രങ്ങളെ ചെന്നു തൊടുമെന്ന് തോന്നിപ്പോയി. ദേവന്മാരുടെ സർവ്വശ്രേയസ്സും വൃത്രൻ തന്നിലേക്ക് ആകർഷിച്ചു. കണ്ടവർ കണ്ടവർ ഭയന്നോടി. എതിരിടാനെത്തിയവരെ അവൻ എടുത്തു വിഴുങ്ങി. തോറ്റമ്പിയ ദേവസമൂഹം ഒന്നടങ്കം ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ വൈകുണ്ഠലോകത്ത് എത്തുന്നു. അകമഴിഞ്ഞ സ്തുതികളിലൂടെ, കലവറയില്ലാത്ത പ്രാർത്ഥനകളിലൂടെ അവർ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. നിത്യതപസ്സിൽ മുഴുകിയിരിക്കുന്ന ദധീചി എന്ന മഹർഷിയെ ചെന്ന് കാണുവാനും അദ്ദേഹത്തിന്റെ ശരീരം യാചിച്ചു വാങ്ങി നട്ടെല്ലുകൊണ്ട് വജ്രായുധം നിർമ്മിക്കുവാനും അതുകൊണ്ട് പോരിനു പോയി വൃത്രനെ വധിക്കുവാനുമായിരുന്നു വിഷ്ണു ഉപദേശിച്ചത്. ദേവേന്ദ്രൻ അതുകേട്ട് ഭഗവാനെ വണങ്ങി നേരെ പോയി. അദ്ദേഹം ദധീചിയെ സമീപിച്ച് ആവശ്യമറിയിച്ചു. വൈമനസ്യം കൂടാതെ മഹർഷി ശരീരം ഉപേക്ഷിക്കുകയായി. അദ്ദേഹത്തിന്റെ നട്ടെല്ല് വലിച്ചൂരി ദേവശില്പിയായ വിശ്വകർമാവ് വജ്രായുധം നിർമ്മിച്ചു. ദേവേന്ദ്രൻ വജ്രായുധവുമായി ചെന്ന് വൃത്രനോടേറ്റു. യുദ്ധം ഘോരതരമായി. അസുരസൈന്യം പേടിച്ചു മണ്ടി. വൃത്രൻ ഒറ്റയ്ക്കുതന്നെ പൊരുതി. ഇന്ദ്രന്റെ നേർക്ക് അയാൾ ഘോരമായ ശൂലം ചുഴറ്റിയെറിഞ്ഞു. ഇന്ദ്രൻ അതിനെ വജ്രം വജ്രം കൊണ്ട് ഛിന്നഭിന്നമാക്കി. വജ്രായുധം വൃത്രന്റെ കൈകളെയും ഛേദിച്ചു. പക്ഷേ വൃത്രന്റെ ശൗര്യം കൂടിയതേയുള്ളൂ. അയാൾ വീണ്ടും ശൂലമയച്ചു. അതേറ്റ് ഇന്ദ്രൻ മോഹാലസ്യപ്പെട്ടു. അല്പം കഴിഞ്ഞ് വർദ്ധിതവീര്യനായി എഴുന്നേറ്റ് ഐരാവതത്തിന്മീതെയേറി വൃത്രന്റെ നേർക്കടുത്ത് വൃത്രൻ വാ പൊളിച്ച് ഐരാവതത്തെയും ഇന്ദ്രനെയും ഒപ്പം വിഴുങ്ങി. ദേവലോകം വിഷാദത്തിലായി. എന്നാൽ ഇന്ദ്രന്റെ കയ്യിൽ വിശ്വരൂപൻ നൽകിയ വിശിഷ്ടമായ നാരായണകവചമുണ്ട്. ദധീചിയുടെ ശരീരം കൊണ്ട് ഉണ്ടാക്കിയ വജ്രവുമുണ്ട്. അവയുപയോഗിച്ച് ഇന്ദ്രൻ വൃത്രന്റെ ഉദരം ഭേദിച്ച് പുറത്തുവന്നു. വജ്രം കൊണ്ട് വൃത്രന്റെ കഴുത്ത് അരിഞ്ഞു. ഒരു വർഷക്കാലം അരിഞ്ഞരിഞ്ഞിട്ടാണത്രേ വജ്രായുധത്തിന് പൂർണ്ണമായും വൃത്രന്റെ തല വേർപെടുത്താൻ ആയത്. അപ്പോൾ ദേവന്മാർ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. സിദ്ധാദികൾ ഇന്ദ്രനെ വാഴ്ത്തി. സകലരും കാണെ വൃത്രശരീരത്തിൽ നിന്നും പുറപ്പെട്ട ദിവ്യപ്രകാശം ഭഗവാനിൽ ലയിച്ചു. എല്ലാവരും ആ നിമിഷത്തിൽ സന്തോഷിച്ചു. എങ്കിലും ഇന്ദ്രന് മാത്രം അതിന് കഴിഞ്ഞില്ല. വൃത്രാസുരനെ കൊന്നാൽ ബ്രഹ്മഹത്യാപാപം ഉണ്ടാകുമെന്ന് ഇന്ദ്രൻ അറിഞ്ഞിരുന്നു. ആ ഭയം ശരിയാണെന്ന് ക്രമേണ തെളിഞ്ഞു. ബ്രഹ്മഹത്യാപാപം ഭീതിജനകമായ സ്ത്രീരൂപം പൂണ്ട് ഇന്ദ്രനെ ആക്രമിക്കാനെത്തി. ഭയപ്പാടോടെ ഇന്ദ്രൻ പലയിടത്തേക്കും ഓടി. പിന്നാലെ ആ സ്ത്രീരൂപവും. ഒടുവിൽ മാനസസരസ്സിലെത്തി ഒരു താമരയ്ക്കുള്ളിൽ ഒളിച്ചു. ഇപ്പോൾ ആ താമര കണ്ടെത്തപ്പെടും എന്ന ഉദ്വേഗത്തോടെ ഓരോ താമരയിൽ മാറിമാറി അവയുടെ നാളങ്ങളിൽ ഒളിച്ചിരുന്നു. ഇങ്ങനെ ആയിരത്താണ്ടുകൾ കഴിഞ്ഞുപോയി. ഇക്കാലത്ത് ഇന്ദ്രപദവി വഹിച്ചത് നഹുഷൻ എന്ന രാജാവായിരുന്നു. ഭഗവദ്ഭക്തനായിരുന്നെങ്കിലും ക്രമേണ ഐശ്വര്യമദം അവന്റെ തലയ്ക്കു പിടിച്ചു. അപ്പോൾ ഇന്ദ്രപത്നിയായ ശചീദേവിയെ അനുഭവിക്കണമെന്നായി മോഹം. ആഗ്രഹമറിഞ്ഞപ്പോൾ മാമുനിമാർ ചുമക്കുന്ന പല്ലക്കിലേറി വരാൻ ശചി നിർദ്ദേശിച്ചു. അതുപ്രകാരം നഹുഷൻ മാമുനിമാർ ചുമക്കുന്ന പല്ലക്കിലേറി ശചീമന്ദിരത്തിലേക്ക് യാത്രയായി. വേഗത്തിൽ നടക്കാത്തതുകൊണ്ട് പല്ലക്കിലിരുന്ന നഹുഷൻ പല്ലക്കു ചുമക്കുന്ന അഗസ്ത്യമുനിയെ ചവിട്ടി. കോപിഷ്ഠനായ അഗസ്ത്യൻ നീ പെരുമ്പാമ്പായി മാറട്ടെ എന്ന് ശപിച്ചു. പാണ്ഡവപ്രഥമനായ ധർമ്മപുത്രർ വനവാസത്തിനെത്തുന്ന നാളിൽ ശാപമോക്ഷം ഉണ്ടാവട്ടെ എന്ന് നഹുഷന് വരവും നൽകി. ഇനി താമരത്തണ്ടിൽ ഒളിച്ചു പാർക്കുന്ന ഇന്ദ്രനിലേക്ക് തിരിയാം. 1000 സംവത്സരം ഏകാഗ്രചിത്തനായി ഭഗവദ് ഉപാസന നടത്തിക്കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ സംശുദ്ധനായി. മഹർഷിമാരുടെ ആഹ്വാനപ്രകാരം വീണ്ടും സ്വർഗ്ഗത്തിലെത്തി അശ്വമേധം നടത്തി. അതോടെ ബ്രഹ്മഹത്യാപാപം നീങ്ങുകയും ചെയ്തു. ഇത്രയുമായപ്പോൾ പരീക്ഷിത്തിന് സംശയം. രാജസസ്വഭാവം പൂണ്ടിരുന്നിട്ടും എന്തുകൊണ്ട് വൃത്രന് ജീവിതാന്ത്യത്തിൽ സദ്ഗതി ലഭിച്ചു? അവന് പൂജനീയമഹത്ത്വം കൈവന്നതെങ്ങനെ? അതിന് മറുപടിയായി ശ്രീശുകൻ ശ്രീശുകൻ ചിത്രകേതുവിന്റെ കഥ പറഞ്ഞു തുടങ്ങി. ചിത്രകേതുവിന്റെ കഥ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ചിത്രകേതുവിന്റെ കഥ. ചിത്രകേതു ഉപാഖ്യാനം. ശൂരസേന രാജ്യത്തെ രാജാവായിരുന്നു ചിത്രകേതു. അനേകം സുന്ദരിമാരായ സ്ത്രീകൾ ഭാര്യമാരായിട്ടുണ്ടായിട്ടും അദ്ദേഹത്തിന് സന്തതികളില്ലായിരുന്നു. രൂപം, ഔദാര്യം, വിദ്യ, ഐശ്വര്യം എല്ലാമുണ്ട്. പക്ഷേ മക്കൾ മാത്രമില്ല. അദ്ദേഹം അതീവ ദുഃഖിതനായി. ജനിക്കാത്ത മക്കൾ പോലും മനുഷ്യന് ദുഃഖം നൽകുന്നുണ്ട് എന്നതാണ് സത്യം. അങ്ങനെയിരിക്കവേ ഒരുനാൾ അംഗിരസ് മഹർഷി കൊട്ടാരത്തിലെത്തി. ദുഃഖകാരണം തിരക്കിയ മഹർഷി രാജാവിനെക്കൊണ്ട് ഒരു യാഗം നടത്തിച്ചു. യാഗാന്ത്യത്തിൽ സൂര്യദേവന്റെ അനുഗ്രഹത്താൽ കൃതദ്യുതി എന്ന പത്നിയിൽ രാജാവിനൊരു പുത്രനുണ്ടായി. ആ പുത്രനോടും അവനു ജന്മം നൽകിയ പത്നിയോടും രാജാവിന് സ്നേഹാധിക്യമായി. അത് സപത്നിമാരിൽ അസൂയ ജനിപ്പിച്ചു. വിദ്വേഷം കൊണ്ട് മനുഷ്യത്വം നഷ്ടപ്പെട്ട അവർ ദാരുണമായൊരു കൃത്യത്തിനൊരുങ്ങി. വിഷം കൊടുത്ത് രാജപുത്രനെ കൊന്നുകളഞ്ഞു. രാജാവും കൃതദ്യുതിയും അലറിക്കരഞ്ഞു. രാജകൊട്ടാരം മാത്രമല്ല, രാജ്യമാകെ ശോകമൂകമായി. അവിടേക്ക് അപ്പോൾ അംഗിരസ്സും നാരദനും എഴുന്നള്ളുന്നു. ആത്മജ്ഞാനം ഉപദേശിക്കാനും സംസാരസാഗരത്തിൽ നിന്നും നിന്നെ കരകയറ്റാനുമാണ് തങ്ങൾ വന്നിരിക്കുന്നതെന്ന് മഹർഷിമാർ അറിയിച്ചു. ഈ ജഗത്ത് മായയാണ്. അതിലെ അനുഭവങ്ങൾ നമ്മെ വലയ്ക്കുന്നു. സുഖദുഃഖാത്മകമായിരിക്കും ലൗകിക ജീവിതം. അതിൽ ആബദ്ധനും ആമഗ്നനും ആയിപ്പോയാൽ പിന്നെ മോചനം എളുപ്പമല്ല. മായ മൂലമാണ് സംസാരസാഗരത്തിൽ ഇങ്ങനെ മുഴുകിപ്പോകുന്നത്. പുത്രൻ, കളത്രം, മിത്രം, അർത്ഥം, ഗൃഹം എല്ലാം ശരീരസംബന്ധികളാണ്. അവയെ ത്യജിക്കൂ. വിഷ്ണുപാദത്തെ ആത്മാർത്ഥമായി ഭജിക്കുക. സർവ്വദുഃഖങ്ങളും ഒഴിഞ്ഞുപോകും. ഇപ്രകാരം ഉപദേശിച്ചിട്ട് മഹർഷിമാർ മരണപ്പെട്ടുപോയ ബാലനെ ഉജ്ജീവിപ്പിക്കുന്നു. എന്നിട്ട് നീ നിന്റെ മാതാപിതാക്കളെ വിട്ടൊഴിഞ്ഞു പോയത് ശരിയല്ലെന്ന് ബാലന്റെ ഉള്ളിലിരിക്കുന്ന ജീവനോട് മഹർഷിമാർ പറഞ്ഞു. അപ്പോൾ ബാലന്റെ ശരീരത്തിലേക്ക് മടങ്ങിവന്ന ജീവൻ ചോദിക്കുന്നു, കർമ്മഗതിയെക്കുറിച്ച് ദേവ, മൃഗ, വൃക്ഷ, പക്ഷി, മനുഷ്യാദികളായ യോനികളിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞാനെന്ന് അറിയാമല്ലോ. ആ ചക്രഭ്രമണത്തിനിടയിൽ ഇവരുടെ മകനായും ജനിച്ചു. കച്ചവട സാധനങ്ങൾ ക്രയവിക്രയം ചെയ്യുന്നതുപോലെയേയുള്ളൂ. മായാഭ്രമം മൂലമാണ് മമതാബന്ധം ഉണ്ടാവുന്നത്. ശുദ്ധനായ ആത്മാവിന്, ജീവന് മായയോ മോഹമോ ഉണ്ടാവുകയില്ല.
മായാമോഹമുണ്ടാവുകയില്ല. അതിനാൽ എനിക്ക് സ്ഥിരമായി ഇവിടെ തങ്ങാനാവില്ല. സുഖമോ ദുഃഖമോ ഒന്നും എന്നെ തീണ്ടുകയില്ല. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ് ജീവൻ വീണ്ടും ബാലന്റെ ദേഹം ഉപേക്ഷിച്ചു പിരിഞ്ഞുപോയി. പിന്നീട് ബന്ധുക്കൾ ശേഷക്രിയകൾ ചെയ്തു. ചിത്രകേതുവിന്റെ ദുഃഖം ഒട്ടൊക്കെ അടങ്ങി. നാരദൻ ദിവ്യമന്ത്രങ്ങളുപദേശിക്കുകയും ചെയ്തു. ആ മന്ത്രങ്ങൾ കൊണ്ട് ഏഴുനാൾ ജപം തുടർന്ന രാജാവ് വിദ്യാധരന്മാരുടെ നേതാവെന്ന പദവിയെ പ്രാപിക്കുന്നു. തുടർന്ന് സങ്കർഷണമൂർത്തിയെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷനാക്കി അദ്ദേഹത്തിൽ നിന്നും പരമാത്മജ്ഞാനം കൈക്കൊണ്ടു. പിന്നീട് വിദ്യാധരസ്ത്രീകളുമായി ചേർന്ന് നാനാദിക്കുകളിൽ വിമാനമാർഗേ സഞ്ചരിച്ച് സന്തോഷിക്കുന്നു. അങ്ങനെ സഞ്ചരിച്ച് കൈലാസപർവ്വതത്തിന്റെ മുകളിലെത്തി താഴേക്കു നോക്കി. ശ്രീ പാർവതിയെ തൃത്തുടയിലിരുത്തി വാണരുളുന്ന ശ്രീ പരമേശ്വരനെ കണ്ട് വിദ്യാധരേന്ദ്രൻ പരിഹസിച്ചു. ആ പരിഹാസവചനങ്ങൾ പാർവതി കേൾക്കുകയും കോപം പൂണ്ട് ദുർവിനീതനും പാപിയുമായ നീ അസുരവംശത്തിൽ ജനിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ വിദ്യാധരൻ വിമാനത്തിൽ നിന്നിറങ്ങി ശ്രീപരമേശ്വരനെയും കുന്നിൻമകളായ ദേവിയെയും സ്തുതിച്ചു. ശാപമോക്ഷത്തിനായല്ല ഞാൻ വണങ്ങി സ്തുതിക്കുന്നതെന്നും ചീത്ത വാക്കുകൾ പറഞ്ഞു പോയതിനാണെന്നും വിദ്യാധരേന്ദ്രൻ പറയുന്നു. ഇപ്രകാരമെല്ലാം സംഭവിക്കുന്നത് ഈശ്വരേച്ഛ കൊണ്ടാണെന്നും വിദ്യാധരൻ വ്യക്തമാക്കി. അതെല്ലാം കേട്ടപ്പോൾ വിഷ്ണുഭക്തന്മാരുടെ പ്രഭാവത്തെപ്പറ്റി ശ്രീപരമേശ്വരൻ ആശ്ചര്യഭരിതനായി. ദേവിയുടെ കോപവും അടങ്ങി. ചിത്രകേതുവാണ് വിദ്യാധരനായതെന്ന് ഓർമ്മിക്കുമല്ലോ. അടുത്ത ജന്മത്തിൽ വിദ്യാധരൻ ത്വഷ്ടാവിന്റെ പുത്രനായി വൃത്രാസുരനായി പിറവിയെടുത്തു. അസുരനാണെങ്കിലും വിഷ്ണുഭക്തിമൂലം വജ്രായുധമേറ്റ് അവന് സദ്ഗതി വന്നു ചേരുകയും ചെയ്തു. ഇനി മരുത്തുക്കളുടെ ഉൽപ്പത്തി. ഓം നമോ നാരായണായ. ശ്രീ ശുകൻ കഥ തുടരുകയാണ്. ഓം നമോ നാരായണായ. അദ്ദേഹം ദിതിയുടെ സന്തതികളുടെ ചരിത്രം പറയുന്നു. കശ്യപന്റെ മറ്റൊരു പത്നിയായ ദിതിയുടെ മക്കളാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. ആ രണ്ട് കരുത്തന്മാരെയും ഇന്ദ്രന്റെ അഭ്യർത്ഥന മാനിച്ച് മഹാവിഷ്ണു നിഗ്രഹിച്ചു കളഞ്ഞു. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ ദിതി തന്റെ ഭർത്താവായ കശ്യപനോട് ഇന്ദ്രനെ നിഗ്രഹിക്കാൻ കെൽപ്പുള്ള ഒരു പുത്രനുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചു. അതിനായി ഒരു വ്രതം അനുഷ്ഠിക്കാൻ കശ്യപൻ ഭാര്യയെ ഉപദേശിച്ചു. താനുപദേശിക്കുന്ന വൈഷ്ണവ മന്ത്രം നിഷ്ഠയോടെ ഒരു കൊല്ലം നിർവഹിച്ചാൽ ഇന്ദ്രനെ കൊല്ലുന്ന പുത്രൻ നിനക്കുണ്ടാവും എന്ന് കശ്യപൻ പറഞ്ഞു. ഓം നമോ നാരായണായ. ഗർഭിണിയായ ദിതി കഠിനമായ വ്രതവും തുടങ്ങി. വിഷ്ണുഭക്തനെന്ന ഭാവേന ഒരു സേവകനായി ഇന്ദ്രനും ദിതിയുടെ അടുക്കൽ ചെന്നുകൂടി. തക്കം പാർത്തിരിക്കവേ ഒരുനാൾ സന്ധ്യാവേളയിൽ ശരീരശുദ്ധി വരുത്താതെ ദിതി കിടന്നുറങ്ങുന്നത് ദേവേന്ദ്രൻ കണ്ടു. യോഗശക്തിയാൽ ദിതിയുടെ ഉള്ളിൽ കടന്ന് വജ്രായുധം കൊണ്ട് ഗർഭപിണ്ഡത്തെ ഏഴായി നുറുക്കി. അപ്പോൾ ആ ഏഴു ഖണ്ഡങ്ങളും ഏഴു കുട്ടികളായി നിന്നു കരയുവാൻ തുടങ്ങി. കേഴരുത് എന്ന് ആശ്വസിപ്പിച്ച് അവരെ ഇന്ദ്രൻ പിന്നെയും ഏഴു ഖണ്ഡങ്ങളാക്കി. അപ്പോൾ ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളാണ്, ഞങ്ങളെ കാത്തുകൊണ്ടാലും എന്ന് അവർ ഇന്ദ്രനോട് അഭ്യർത്ഥിച്ചു. അതുകേട്ട് ഇന്ദ്രൻ അവർക്ക് അഭയം നൽകി. ദിതിയുടെ ശരീര അന്തർഭാഗത്തുനിന്നും ഇന്ദ്രനും പിന്നാലെ കുമാരന്മാരും പുറത്തു വന്നു. അങ്ങനെ ഇന്ദ്രനൊപ്പം ദിതിയുടെ ഗർഭത്തിൽ നിന്നും ബഹിർഭാഗത്തെത്തിയ 49 പേർ മരുത്തുക്കൾ എന്ന് പ്രസിദ്ധരായി. അവർ ആസുരഭാവം വെടിഞ്ഞവരും ഇന്ദ്രസേവകന്മാരുമായി. മാതൃഗർഭത്തിൽ കിടന്നപ്പോൾ ശ്രീകൃഷ്ണകൃപ കൊണ്ടാണല്ലോ താൻ അശ്വത്ഥാമാവിന്റെ ആക്രമണത്തിൽ നിന്നും മുക്തനായത്. അതിന് സമാനമായ ഇക്കഥ പരീക്ഷിത്തിൽ സന്തോഷം നിറച്ചു. അങ്ങനെ പോഷണമെന്ന ഭഗവാന്റെ ലീല സവിസ്തരം പ്രതിപാദിക്കപ്പെട്ട ആറാം സ്കന്ധവും പൂർണ്ണമായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.